ത്രിയേക ദൈവത്തിന് സ്തുതി. സുബോറോ വോയിസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഒരിക്കൽ കൂടി ദൈവവചനത്തോട് ചേർന്നിരുന്ന് ദൈവ ആരാധനയിൽ ഒരുമിച്ചായിരിക്കുവാൻ ദൈവം നൽകിയതായ വൻകൃപയോർത്തുകൊണ്ട് തമ്പുരാനെ മഹത്വപ്പെടുത്തട്ടെ. ഇന്ന് അല്പസമയം നാം ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്ന വിഷയം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം അതിൻ്റെ ഇരുപത്തി ഏഴാമത്തെ അധ്യായം നാലാമത്തെ തിരുവചനം. അവിടെ ഇപ്രകാരമാണ് നമുക്ക് വായിക്കാൻ സാധ്യമാകുന്നത്: കുറ്റമില്ലാത്ത രക്തം ഞാൻ ഏൽപ്പിച്ചു തന്നതുകൊണ്ട് ഞാൻ പാപം ചെയ്തു പോയി എന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് ഭാഗങ്ങളൊക്കെ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്ന ഒരു കാര്യം ഇപ്രകാരമാണ്. ദൈവം തമ്പുരാനെ, കർത്താവായ യേശു ക്രിസ്തുവിനെ അതാ പീഡയേൽക്കുന്നതും അതുപോലെ തന്നെ കർത്താവിനെ പിടിക്കപ്പെടുന്ന അനുഭവവും അതുപോലെ തന്നെ ആ കഷ്ടാനുഭവത്തിൻ്റെ അല്ലെങ്കിൽ ക്രൂശാരോഹണത്തിന് മുമ്പ് നടത്തപ്പെടുന്ന കാര്യങ്ങളുമൊക്കെയാണ് അവിടെ പ്രതിപാദിച്ചിരിക്കുന്നത്. വളരെ ഡീറ്റെയിൽ ആയിട്ട് ആ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് വചനങ്ങൾ പരിശോധിക്കുമ്പോൾ കണ്ടെത്തുവാനായിട്ട് സാധിക്കും. അപ്പോൾ അവിടെ നമ്മൾ കണ്ട ഒരു ചിന്തയാണ്, ആ ചിന്ത ഇപ്രകാരമായിരുന്നു: ഒരു മനുഷ്യൻ്റെ അദ്ദേഹത്തിൻ്റെ വേദനയിൽ നിന്നുകൊണ്ട്, അതായത് ചെയ്തു പോയ പാപങ്ങളെ ഓർത്ത്, ചെയ്തു പോയ തെറ്റുകളെ ഓർത്തുകൊണ്ട് താൻ പശ്ചാത്തപിച്ചുകൊണ്ട് ഏറ്റുപറയുന്നൊരു അനുഭവത്തെയാണ് നമ്മൾ ഇപ്പോൾ വായിച്ചു കേട്ടതായ സുവിശേഷ ഭാഗത്തിൽ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയേഴാമത്തെ അധ്യായം അതിൻ്റെ നാലാമത്തെ തിരുവചനത്തിൽ നാം കണ്ടത്. യൂദാ തൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതായ തെറ്റിനെ ഓർത്തുകൊണ്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ കരയുന്ന ഒരനുഭവം ഉണ്ടാവുകയാണ്. യൂദായുടെ ജീവിതത്തിൽ അവൻ പശ്ചാത്തപിക്കുന്നു, ഞാൻ ചെയ്തത് തെറ്റാണ് എന്നും എൻ്റെ അരുമനാഥനായ ഗുരുവിനെ ഒറ്റിക്കൊടുക്കുവാൻ ഞാൻ ഒരിക്കലും പാടില്ലായിരുന്നു എന്നൊരു ബോധ്യത്തോടു കൂടെ യൂദ എന്ന് പറയുന്നു, ഞാൻ ചെയ്തത് തെറ്റായി പോയെന്ന വേദനയോടുകൂടി നിൽക്കുന്ന യൂദായെ കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ ഇരുപത്തിയാറാമത്തെ അധ്യായം പരിശോധിക്കുമ്പോൾ അതിൻ്റെ നാൽപ്പത്തിയേഴ് മുതൽ അൻപത് വരെയുള്ളതായ വാക്യങ്ങൾ കാണുമ്പോൾ യൂദായെ പോലെ, എന്നാൽ യൂദായെക്കാളും ഒക്കെ ഉപരിയായി പാപം ചെയ്ത മറ്റൊരുവനെയും നമുക്ക്, മറ്റൊരു ശിഷ്യനെയും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അത് മറ്റാരുമല്ല, ശിഷ്യന്മാരിൽ പ്രധാനിയായിരുന്ന പത്രോസ് ശ്ലീഹ തന്നെയാണ്.
അപ്പോൾ യൂദായും പത്രോസും നമ്മുടെ അവർ രണ്ടുപേരുടെ ജീവിതം നമുക്ക് പരിശോധിക്കുമ്പോൾ കാണുവാനായിട്ട് സാധിക്കുന്നൊരു കാര്യമുണ്ട്. യൂദാ കർത്താവിനെ കാട്ടിക്കൊടുത്തു അല്ലെങ്കിൽ ഒറ്റിക്കൊടുത്തു എങ്കിൽ പത്രോസ് ശ്ലീഹ കർത്താവിനെ തള്ളിപ്പറയുന്ന ഒരു അനുഭവമാണ് അവിടെ ഉണ്ടായത്. കർത്താവിൽ നിന്ന് അല്ലെങ്കിൽ കർത്താവ് പിടിക്കപ്പെട്ടു എന്ന് കണ്ടപ്പോൾ തൻ്റെ ശിഷ്യന്മാരെല്ലാം ചിതറിപ്പോകുന്ന അനുഭവത്തിൽ പത്രോസ് ശ്ലീഹ അന്വേഷിച്ച് നടന്നത് കർത്താവിനെ ഇവർ എന്തു ചെയ്യുന്നു എന്നുള്ളതാണ്. ഇവരെവിടേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു, എന്തൊക്കെയാണ് ഇവർ ചെയ്യുവാനായിട്ട് പദ്ധതി ഒരുക്കിയിരിക്കുന്നതെന്ന് അറിയുന്നതിനുള്ള ആ ആകാംക്ഷ അല്ലെങ്കിൽ ആ ഒരു വിചാരം കൊണ്ട് കർത്താവിനെ പിടിക്കുക അല്ലെങ്കിൽ പിടിക്കപ്പെട്ടതിന് ശേഷം പിന്നെ അല്ലെങ്കിൽ അതിൻ്റെ പിറകിലൂടെ സഞ്ചരിക്കുന്ന പത്രോസ് ശ്ലീഹ. എന്നാൽ കാണുവാനായിട്ട് സാധിക്കുന്നൊരു കാര്യമുണ്ട്. പത്രോസിനോട് പലരും ചോദിക്കുമ്പോൾ പത്രോസ് പറയുന്നുണ്ട്, ഞാൻ അവനെ അറിയുക പോലുമില്ല, എനിക്ക് യാതൊരു വിധമായ ബന്ധവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പത്രോസ് അവിടെ തള്ളിപ്പറയുന്നൊരു അനുഭവമാണ്. രണ്ട് ശിഷ്യന്മാരുടെയും ജീവിതത്തിൽ രണ്ട് വിധത്തിൽ തമ്പുരാന് എതിരായി പ്രവർത്തിക്കുന്ന ഒരു അനുഭവം നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. പക്ഷേ ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ തമ്പുരാന് വ്യക്തമായ അറിവുള്ളത് കൊണ്ട് തന്നെ ഈ കാര്യങ്ങളെക്കുറിച്ച് അവർക്ക് നേരത്തെ ബോധ്യം കൊടുക്കുന്നുണ്ട്. എന്നാൽ ഇതിൽ നിന്നുള്ള വ്യത്യാസം എന്ന് രണ്ട് ശിഷ്യന്മാരിൽ നിന്നുള്ള വ്യത്യാസം എന്ന് പറയുന്നത്, ഒരു ശിഷ്യൻ അതിനെ ഉൾക്കൊള്ളുകയും തൻ്റെ ജീവിതത്തിൽ നിന്ന് അതിനെ മാറ്റിയെടുക്കുവാനായിട്ട് പരിശ്രമിച്ചു എന്നുള്ളതാണ് അതിൻ്റെ ഗുണം. പത്രോസ് ശ്ലീഹ തൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതായ കർത്താവിനെ തള്ളിപ്പറഞ്ഞത് അല്ലെങ്കിൽ അവനെ തള്ളിപ്പറഞ്ഞത് അല്ലെങ്കിൽ അവനെ ശപിക്കുവാനും പ്രാഗുകയോ ഒക്കെ ചെയ്തതാകുന്ന അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ ദൈവത്തെ ഉപേക്ഷിച്ച് പറഞ്ഞത് തെറ്റാണ് എന്നൊരു ബോധ്യവും, അതുമാത്രമല്ല തമ്പുരാൻ മുന്നമേ തന്നോട് പറഞ്ഞതിൻ്റെ പ്രവചന പൂർത്തീകരണമാണ് തൻ്റെ ജീവിതത്തിലൂടെ നടക്കുന്നത് എന്നും, അപ്പോൾ ദൈവം നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളെയും അറിയുന്നുണ്ട് എന്നും ആ അറിവിലേക്ക് അല്ലെങ്കിൽ ദൈവം നൽകുന്നതായ അറിവിലേക്ക് ഞാനും നിങ്ങളുമൊക്കെ പ്രവേശിക്കുമ്പോൾ ആ ദൈവിക ചിന്തകളെക്കുറിച്ച് മനസ്സിലാക്കുകയും അപ്രകാരം നമ്മുടെ ജീവിതത്തിന് മാറ്റം സംഭവിക്കുകയും ചെയ്യണം എന്നതുപോലെ തന്നെ പത്രോസിൻ്റെ ജീവിതത്തിലും മാറ്റം സംഭവിക്കുകയാണ്. തിരിച്ചറിവ് ലഭിച്ചപ്പോൾ മാറ്റം സംഭവിച്ച പത്രോസ് ശ്ലീഹ. എന്നാൽ യൂദായുടെ ജീവിതത്തിൽ തിരിച്ചറിവ് ലഭിച്ചപ്പോൾ കിട്ടിയ പണം കൊണ്ടുപോയി അല്ലെങ്കിൽ കിട്ടിയ കാശ് കൊണ്ടുപോയി തിരിച്ചേൽപ്പിക്കുന്നുണ്ട് എങ്കിൽ പോലും യൂദാ മടങ്ങി ക്രിസ്തുവിലേക്ക് മടങ്ങി വന്നില്ല. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലൊക്കെ ബലഹീനരാണ് നമ്മളൊക്കെ. നമ്മളെല്ലാം കഴിവ് എല്ലാം തികഞ്ഞവരൊന്നും ആരും ആയിട്ടില്ല. എല്ലാവരുടെയും ജീവിതത്തിൽ ബലഹീനതകളാണ്.
ബലഹീനതകൾ മുഖാന്തരമായി നാം അറിഞ്ഞും അറിയാതെയൊക്കെ തമ്പുരാൻ്റെ അടുക്കൽ നിന്ന് അകന്നു പോയിട്ടുണ്ട് എങ്കിൽ നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്, ഞാൻ അകന്നു പോയതുകൊണ്ട്, ഞാൻ തെറ്റ് ചെയ്തുകൊണ്ട് തമ്പുരാൻ ഇനി എന്നെ സ്വീകരിക്കില്ല എന്ന്. പ്രിയമുള്ളവരെ, പത്രോസിനെ അവൻ തള്ളിപ്പറഞ്ഞിട്ടും അവനെ ചേർത്ത് നിർത്തി ശിഷ്യന്മാരിൽ പ്രധാനിയായി ദൈവം ഉയർത്തിയിട്ടുണ്ട് എങ്കിൽ പ്രിയമുള്ളവരെ, ഏത് കുപ്പയിൽ കിടക്കുന്ന അനുഭവമാണെങ്കിൽ പോലും നിനക്ക് നിൻ്റെ ജീവിതത്തിലെ പാപങ്ങളെ ഓർത്ത് പശ്ചാത്തപിക്കുവാനും ദൈവത്തോട് ചേർന്ന് നിൽക്കുവാനും സാധിച്ചാൽ ദൈവം നിന്നെ ഉയർത്തുകയും വളർത്തുകയും ചെയ്യുമെന്ന് മനസ്സിലാക്കുക. എന്നാൽ യൂദായെ പോലെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയി, ഇനി എനിക്കൊരു പ്രതീക്ഷയുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇനിയും ഇതിൻ്റെ അനുഭവത്തിൽ തന്നെ മുമ്പോട്ട് പോയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ജീവിതത്തെ മുന്നോട്ട് നയിച്ചാൽ പ്രിയമുള്ളവരെ, തമ്പുരാൻ്റെ അടുക്കൽ എത്തിച്ചേരുവാൻ സാധ്യമാകാതെ നാശത്തിൻ്റെ അനുഭവത്തിലേക്ക് പോകും. അപ്പോൾ നാശവും ജീവനുമാകുന്ന വഴി നമ്മുടെ ഓരോരുത്തരുടെയും മുമ്പിലേക്ക് ഒരുക്ക ഒരുക്കി വെച്ചപ്പോൾ നന്മയുടെ മാർഗത്തെ പിന്തുടർന്നുകൊണ്ട് ആ നന്മയിലേക്കും അനുഗ്രഹത്തിലേക്കും ദൈവം വിളിച്ചു വേർതിരിക്കുന്ന ആ വലിയതാകുന്ന കരുണയിലേക്കും വലിയതാകുന്ന അനുഗ്രഹത്തിലേക്കും നമുക്കും നടന്നു നീങ്ങുവാനായിട്ട് സാധ്യമായി തീരണമെന്ന് നിങ്ങളെ ഓരോരുത്തരെയും ഓർമ്മിപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കട്ടെ. ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ.